ഷഫീന ബീബി സംസാരിച്ച ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ മല്ലു ട്രാവലറിന്റെ Ex wifeനെ കുറിച്ചാണ്. ആ കുട്ടിയുടെ അസുഖ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അതിന് ഹാർട്ടിന് പ്രശ്നമുണ്ട്, ബ്ലോക്കുണ്ട്, പിന്നെ ലെൻസിന് പ്രശ്നമുണ്ട്, അതിനൊരു സിലിണ്ടർ കൈ കരുതിക്കൊണ്ട് വരണം ബ്രീത്തിങ്ങിന് വേണ്ടി, അതുണ്ട്. പിന്നെ ഓവറിയിൽ ഒരു മുഴയുണ്ട്. അപ്പോൾ ഇത് അനസ്തീഷ്യ കൊടുക്കാൻ പറ്റിയല്ല, കീമോ കൊടുക്കാൻ പറ്റത്തില്ല, ബ്ലോക്ക് മാറ്റാൻ ഓപ്പറേഷൻ പറ്റിയല്ല, ഓവറിയിലെ മുഴ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളാണ് ആ കുട്ടിക്കുള്ളത്. ഒന്നും ചെയ്യാൻ മേലാത്ത, ഇനി മെഡിക്കൽ ശാസ്ത്രം ഇത്രയൊക്കെ വളർന്നിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇതെല്ലാം കൂടെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്നറിയില്ല. എന്താണേലും ഇതാണ് ആ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താണേലും ഇതൊന്നും പറഞ്ഞ് ആരുടെയും സഹതാപം മേടിച്ച് ആരിൽ നിന്നും ഒരു സാമ്പത്തികം വേണ്ടെന്നാണ് ആ കുട്ടി പറയുകയും ചെയ്യുന്നത്. എന്നാലും ഷഫീന ബീബി അത് ഇത് വീഡിയോ ആയിട്ടിട്ട് സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണം എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളിതെല്ലാം കേട്ടല്ലോ. അപ്പം ഒരു നമ്പറുണ്ട്, നമ്പർ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇട്ടേക്കാം. ആ നമ്പറിലോട്ട് വിളിച്ചിട്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോ കാണാം.